നമസ്കാരം. മാർപ്പാപ്പയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചു വെക്കരുതെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അടുത്തയാഴ്ച കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇപ്പോഴും ശ്വാസമുട്ടലുണ്ടെങ്കിലും അദ്ദേഹം സംസാരിക്കുന്നുണ്ടെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ഇതാദ്യമായാണ് മാർപ്പാപ്പയെ ചികിത്സിക്കുന്ന മെഡിക്കൽ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ പുറത്തുവരുന്നത്. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്നാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 88-കാരനായ മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടെന്ന് വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. ശ്വാസകോശ അണുബാധയിൽ കുറവുണ്ടായതായി ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ദിവസം വത്തിക്കാൻ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലും അദ്ദേഹത്തെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശ്വാസതടസ്സം നേരിട്ട ദിവസം തന്റെ പ്രസംഗങ്ങൾ വായിക്കാൻ മാർപ്പാപ്പ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായി ഫ്രഞ്ച് വാർത്താ ഏജൻസിയായ AFP report ചെയ്തിരുന്നു. ചെറുപ്പത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. ശൈത്യകാല ബ്രോങ്കൈറ്റിസ് നേരത്തെയും പോപ്പിനെ അലട്ടാറുണ്ട്. വാക്കറോ വീൽചെയറോ ഉപയോഗിച്ചാണ് അദ്ദേഹം തന്റെ അപ്പാർട്ട്മെന്റിൽ സഞ്ചരിക്കാറുള്ളത്. അടുത്തിടെ 2 തവണ വീണ പോപ്പിന് കൈക്കും താടിക്കും പരിക്കേറ്റിരുന്നു. വിശ്വാസ സമൂഹത്തിന്റെ പ്രാർത്ഥനാ കരുത്തിൽ താമസിയാതെ ആത്മീയ ദൗത്യത്തിലേക്ക് മാർപ്പാപ്പ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് വത്തിക്കാൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ മുൻഗാമികളിൽ നിന്നും പല കാര്യങ്ങളിലും ഏറെ വ്യത്യസ്തനാണ്. നിലപാടുകളുടെ കാര്യത്തിൽ മാർപ്പാപ്പമാർക്ക് മികച്ച മാതൃകയാണ് അദ്ദേഹം. ഇപ്പോൾ രോഗബാധിതനായി റോമിലെ ആശുപത്രിയിൽ കഴിയുകയാണ് അദ്ദേഹം. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ താൻ അന്തരിക്കുമ്പോൾ എവിടെയാണ് സംസ്കരിക്കേണ്ടതെന്ന കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. മുൻഗാമികളെ പോലെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ താഴെയുള്ള ഗ്രോട്ടോകളിലല്ല തന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. 2023-ലാണ് മാർപ്പാപ്പ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം റോമിന് സമീപമുള്ള എസ്ക്ലോയിനയിലെ സാന്താ മരിയ മാഗ്യൂറിലാണ് തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 4 പ്രധാനപ്പെട്ട പേപ്പൽ ബസിലിക്കകളിൽ ഒന്നാണിത്. 1216-ൽ ഹോണോറയസ് മൂന്നാമൻ മുതൽ 1669-ൽ ക്ലെമന്റ് ഒൻപതാമൻ വരെയുള്ള 7 മാർപ്പാപ്പമാർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം പോപ്പിനെ സിങ്ക് കൊണ്ട് പൊതിഞ്ഞ തടിപ്പെട്ടിയിൽ വേണം അടക്കം ചെയ്യാനും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമനെ 3 പെട്ടികളിലായിട്ടാണ് അടക്കം ചെയ്തത്. ഇവയിൽ ഒന്ന് ഈയം കൊണ്ട് നിർമ്മിച്ചതാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തന്നെയാണ് അദ്ദേഹത്തെയും അടക്കം ചെയ്തത്. 1626-ൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം അന്തരിച്ച 31 മാർപ്പാപ്പമാരിൽ 24 പേരെയും അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. ഓരോ വിദേശയാത്രയ്ക്ക് മുമ്പും ശേഷവും ഫ്രാൻസിസ് മാർപ്പാപ്പ സാന്താ മരിയ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത് പതിവാണ്. ഇതിനോടകം 100 തവണയെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ എത്തി പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. 5-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. പള്ളിയിലെ കന്യാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും വിശുദ്ധ രൂപങ്ങൾക്ക് മുന്നിലാണ് മാർപ്പാപ്പ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. 2005-ൽ അന്തരിച്ച ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ സംസ്കരിച്ചതിന് സമീപത്തായിട്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പയും സംസ്കരിച്ചിട്ടുള്ളത്. പോപ്പ് ബെനഡിക്റ്റിനെ അടക്കം ചെയ്ത 3 പെട്ടികളിൽ ഏറ്റവും പുറത്തുള്ള പെട്ടിയിലെ മരം കൊണ്ടുള്ള അടപ്പിൽ അദ്ദേഹം 8 വർഷം മാർപ്പാപ്പ ആയിരുന്നതിന്റെ ചിഹ്നങ്ങളും 95 വർഷവും 8 മാസവും 15 ദിവസവും ജീവിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ലാറ്റിൻ ഭാഷയിലുള്ള ഒരു ലിഖിതവും ഉണ്ട്. 2013-ൽ സ്വമേധയാ പദവി ഒഴിഞ്ഞ അദ്ദേഹം പിന്നീട് പോപ്പ് എമിരിറ്റസ് ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. 6 നൂറ്റാണ്ടിനിടയിൽ സ്വമേധയാ വിരമിക്കുന്ന മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം.